മിനർവ അക്കാദമിയിൽ 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilization, CSSD, radiology technology, optometry technology. കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് MBA കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva academy. Contact number 9995373833 അല്ലെങ്കിൽ 9895841933. Minerva Academy, skill and professional studies.
വടക്കാഞ്ചേരി നഗരസഭയും ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയും സംയുക്തമായി നടത്തുന്ന ആയുർവേദ പകർച്ചവ്യാധി പ്രതിരോധ മെഡിക്കൽ ക്യാമ്പ് എങ്കക്കാട് RSLP സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
എന്തായിരുന്നാലും വൈകിയാലും ക്ഷമിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ നമ്മൾ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നമ്മൾ ഈ മേഖലയിലെ എല്ലാ ആളുകൾക്കും വേണ്ടിയാണ് ഈ കർക്കിടക മാസത്തിൽ ഈ ക്യാമ്പ് നമ്മൾ വെച്ചിട്ടുള്ളത്. കർക്കിടക മാസത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സമയത്താണ് സൂര്യനും ഭൂമിയും തമ്മിൽ വളരെ അകലം വരികയാണ്. അകലം വരുമ്പോൾ തണുപ്പ് കൂടും. തണുപ്പ് കൂടിയിട്ടുണ്ടെങ്കിൽ പ്രതിരോധം കുറയും. അപ്പൊ ആ പ്രതിരോധത്തിന് വേണ്ടിയാണ് കർക്കിടക മാസത്തിൽ നമ്മൾ കർക്കിടക കഞ്ഞി, മരുന്ന് കഞ്ഞിയൊക്കെ തന്നെ ഒരുപാട് പ്രദേശത്ത് അതിന്റെ ക്യാമ്പും പരിപാടിയും നമ്മളെല്ലാവരുടെ വീടുകളിലും മരുന്ന് കഞ്ഞി വെച്ച് നമ്മൾ പ്രതിരോധം വർദ്ധിപ്പിക്കുകയാണ്. രോഗം വരാതിരിക്കാൻ ആവശ്യമായ പ്രതിരോധമാണ് ഇപ്പോൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്.
നഗരസഭ ആരോഗ്യ standing committee chairman P R Aravindakshan അധ്യക്ഷത വഹിച്ചു. Senior medical officer doctor Smitha R മുഖ്യപ്രഭാഷണം നടത്തി. Medical officer വടക്കാഞ്ചേരി doctor Jayashree, divisional councillor Sheela Murali, councillor K A Vijesh, school പ്രധാനാധ്യാപിക ഗിനിത എന്നിവർ സംസാരിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.